നമസ്കാരം. വിവാഹ സീസണായ ചിങ്ങമാസം എത്തുന്നതിന് തൊട്ടു മുൻപേ തന്നെ സ്വർണ്ണവില സർവകാല റെക്കോർഡിൽ തന്നെ എത്തുകയാണ് എന്ന് പറയാം. സർവകാല റെക്കോർഡ് എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, സ്വർണത്തിന്റെ ഏറ്റവും കൂടിയ വിലയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് ഞെട്ടിക്കുന്ന സ്വർണ്ണ തിളക്കത്തോടെ വില എന്ന് പറയുന്നത് 75,040 രൂപ എന്നാണ്. ഇന്ന് മാത്രം വർദ്ധിച്ചത് 760 രൂപയായി എന്നാണ് പറയുന്നത്. ഇത് ഏറ്റവും ചരിത്രത്തിലെ തന്നെ ഉയർന്ന നിരക്കാണ് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. ഇന്നലെ 74,280 രൂപയായിരുന്നു ഒരു പവന്റെ വില. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 9,330 രൂപയായും ഉയർന്നിരിക്കുകയാണ്. സ്വർണ്ണവിലയിൽ ഈ കുതിപ്പ് വിവാഹ ആവശ്യങ്ങൾക്കായി സ്വർണം വാങ്ങാനിരിക്കുന്ന സാധാരണക്കാരെ വലിയ രീതിയിൽ തന്നെ ആശങ്കയിലാക്കുകയാണെന്ന് പറയാം. ജൂൺ മാസാവസാനം വിലയിൽ നേരിയ കുറവുണ്ടായത് വിപണിക്ക് പ്രതീക്ഷ നൽകിയിരുന്നുവെങ്കിലും ജൂലൈ ആരംഭിച്ചതോടെ സ്വർണ്ണവില കുതിച്ചുയരുകയായിരുന്നു. ആഗോള വിപണിയിലെ തന്നെ രാഷ്ട്രീയ സാമ്പത്തിക അനിശ്ചിതത്വങ്ങളാണ് സ്വർണ്ണവിലയിൽ തന്നെ അടിക്കടി മാറ്റങ്ങൾ വരാൻ കാരണമെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അമേരിക്കൻ പണപ്പെരുപ്പ നിരക്കുകൾ, US പലിശ നിരക്കുകൾ മാറ്റങ്ങൾ, ഓഹരി വിപണിയിലെ തന്നെ ചാഞ്ചാട്ടങ്ങൾ, ക്രൂഡ് ഓയിൽ വിലയിൽ വ്യതിയാനങ്ങൾ, അതൊക്കെ തന്നെയും എന്നിവയെല്ലാം സ്വർണ്ണവിലയെ നേരിട്ട് സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് എന്ന് കൃത്യമായി പറയുന്നു. സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ചൊവ്വാഴ്ച ഗണ്യമായ വർധനവ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. 22 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 105 രൂപ വർദ്ധിച്ച് 9,285 രൂപയിലും ഒരു പവൻ, അതായത് 8 ഗ്രാമിന് 840 രൂപ വർദ്ധിച്ച് 74,280 രൂപയിലുമായിരുന്നു ഇന്നലെ വരെ വ്യാപാരം നടന്നത്. ഇത് സ്വർണ്ണവിലയിൽ തുടർച്ചയായ മൂന്നാം ദിവസത്തെ വർധനവാണെന്ന് കൃത്യമായി കണക്കുകൂട്ടുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ വർധനവ് ഉണ്ടായിരുന്നു. തിങ്കളാഴ്ച, അതായത് ജൂലൈ 21-ന് 22 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 10 രൂപ വർദ്ധിച്ച് 9,180 രൂപയിലും പവന് 80 രൂപ വർദ്ധിച്ച് 73,440 രൂപയിലുമായിരുന്നു വില. ജൂലൈ 19 ശനിയാഴ്ച ഗ്രാമിന് 20 രൂപയും പവന് 160 രൂപയും വർദ്ധിച്ച് യഥാക്രമം 9,170 രൂപയിലും 73,360 രൂപയിലുമായിരുന്നു വ്യാപാരം നടന്നത്. ഈ വിലയിൽ തന്നെയാണ് ഞായറാഴ്ച, അതായത് ജൂലൈ 20-നും കച്ചവടം നടന്നത്. 18 ക്യാരറ്റ് സ്വർണത്തിന് വില വർധനവുണ്ടായിട്ടുണ്ടെന്ന് പറയാം. സ്വർണ്ണ വിലയിൽ തന്നെ ആളിക്കത്തൽ തുടരുന്നതിനിടെ പുതിയ തീരുമാനവുമായി കേന്ദ്ര സർക്കാരും എത്തുന്നുണ്ട്. 9 ക്യാരറ്റ് സ്വർണത്തിന് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്, അതായത് BIS hallmark അനുമതി നൽകിയിട്ടുണ്ട്. ഇതിനായി BIS ചട്ടങ്ങൾ ഭേദഗതി വരുത്തുകയും ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. ഇതുവരെ 9 ക്യാരറ്റ് സ്വർണത്തിന് നിർബന്ധിത ഹോൾമാർക്കിംഗ് ബാധകമല്ലായിരുന്നു. 24, 23, 22, 20, 18, 14 ക്യാരറ്റ് സ്വർണത്തിനാണ് ഇതുവരെ ഹോൾമാർക്കിംഗ്, അതായത് HUID നിർബന്ധമായി ഉണ്ടായിരുന്നത്. 9 ക്യാരറ്റിനെ കൂടി ഹോൾമാർക്കിംഗ് പരിധിയിൽ ഉൾപ്പെടുത്തിയ സർക്കാർ തീരുമാനം വിപണിയെ സംബന്ധിച്ച് പോസിറ്റീവ് ആണെന്ന് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നു. 9 ക്യാരറ്റിന് ഹോൾമാർക്കിംഗ് ബാധകമായതിന് തന്നെ ഡയമണ്ട് ആൻഡ് ഗോൾഡ് ജ്വല്ലറി കൂടുതൽ താങ്ങാനാവുന്നതായി മാറ്റുമെന്നും Senco Gold Limited MD CEO Suvankar Sen പറഞ്ഞു. സ്വർണ്ണവില ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ ഇത് ഉപഭോക്താക്കൾക്കും സഹായകമാകും.
9 ക്യാരറ്റിൽ മോഡേൺ ഡിസൈനുകൾ സാധ്യമാണ്. ഇത്തരത്തിൽ വ്യത്യസ്ത സ്റ്റൈലുകൾ കൊണ്ടുവരാനും ഭാവിയിൽ കയറ്റുമതി വർദ്ധിക്കാനും പുതിയ തീരുമാനം സഹായകമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സാധാരണ ജ്വല്ലറികളിൽ കൂടുതലായി വിൽപ്പന നടക്കാറുള്ള 916 എന്നറിയപ്പെടുന്ന 22 ക്യാരറ്റിൽ 91.6% ശുദ്ധ സ്വർണമാണ് ഉള്ളത്.